ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് സുഹൃത്തായ ഐശ്വര്യ ഋഷി വിവാഹം ചെയ്തത്. മഹാദേവ ക്ഷേത്രത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. വിവാഹ ചിത്രങ്ങൾ ഋഷി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. ഉപ്പും മുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹാഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി നിന്നപ്പോൾ ഒരാൾ മാത്രം മിസ്സിംഗ് ആയിരുന്നു. അത് മറ്റാരുമല്ല, ഉപ്പും മുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവിന്റെ കഥാപാത്രം അവതരിപ്പിച്ച ജൂഹി റുസ്തഗിയായിരുന്നു. ഉപ്പും മുളകിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലും ഇരുവരും അടുത്ത സുഹൃത്തുക്കളും സഹോദരങ്ങളെ പോലെയായിരുന്നു. വർഷങ്ങളോളം ഇരുവരും ഉപ്പുമുളകിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്രയേറെ അടുത്ത സൗഹൃദമുണ്ടായിട്ടും ജൂഹി എന്തുകൊണ്ടാണ് വിവാഹത്തിന് എത്താതിരുന്നതെന്ന ചോദ്യം പലരിലുമുണ്ടായിരുന്നു. മുടിയന്റെ വിവാഹത്തിന് എന്തുകൊണ്ട് സംബന്ധിച്ചില്ലെന്ന ചോദ്യങ്ങൾ ജൂഹിയുടെ ഇൻസ്റ്റഗ്രാം പേജിലെ കമന്റ് ബോക്സിലും നിറയുന്നുണ്ട്. എന്നാൽ ജൂഹി രാജസ്ഥാനിൽ ആണെന്നാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ സ്റ്റോറിയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണോ എന്നാണ് പലരും കമന്റായി ചോദിക്കുന്നത്. എന്നാൽ താരം ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ മെയ്യിൽ ഇരുവരും ചേർന്ന് ഒരു പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷം താരങ്ങൾ എവിടെയും ഒരുമിച്ച് എത്തിയിട്ടില്ല. ജൂഹി ഇപ്പോഴും ഉപ്പുമുളകിന്റെ ഭാഗമാണ്. സീസൺ ത്രീ ആണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുടിയൻ ഇപ്പോൾ അതിന്റെ ഭാഗമല്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഋഷി ഉപ്പുമുളകിൽ നിന്ന് പിന്മാറിയിരുന്നു. ശേഷം താരം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ പങ്കെടുക്കുകയും ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു.